ഈശോയുടെ വചനം ഇന്ന് നിന്നോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യം നിന്നെ ഭാരപ്പെടുത്തുന്ന അസ്വസ്ഥതപ്പെടുത്തുന്ന ആ വിഷയത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട് ഈശോനെ ഉയർത്തുക വിശ്വാസത്തിന്റെ പരിചയം എടുക്കുക ഇപ്പോൾ തന്നെ ഇപ്പോൾ വിശ്വസിക്കുന്ന ഈശോ വിശ്വസിക്കുന്ന നിമിഷം തന്നെ ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കർത്താവ് നിനക്ക് വേണ്ടി കെടുത്തിക്കളയും എഫ് എസ് എസ് ആറാം അധ്യായത്തിന്റെ പതിനാറാമത്തെ തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട് ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തി കളയുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിചയമെടുക്കുവാൻ ഈശോ നിനക്ക് അനുകൂലമായിട്ടുണ്ടെന്നുള്ള വിശ്വാസം ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും നിനക്കെതിരെ നിൽക്കുന്ന ദുഷ്ടാരൂപികളെ കുരിശും നിരായുധമാക്കി അവയുടെ മേൽ നിനക്കു വേണ്ടി വിജയം നേടിയെടുത്ത ഈശോയിൽ നീ പരിപൂർണനാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള ആ തിരിച്ചറിവിൽ ഈശോ നിന്റെ കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പിൽ ഇന്ന് നീ വിശ്വാസത്തെ മുറുകെ പിടിക്കുമ്പോൾ ഇപ്രകാരം ഇങ്ങനെ ഒന്ന് പറഞ്ഞേ എന്റെ ഈശോ എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ സക്കലതും പൂർത്തീകരിച്ചു തെറ്റലസ്റ്റായി അവിടുന്ന് സക്കലത് നിവർത്തിച്ചു ചെയ്തു കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് അദ്ധരം തുറന്ന് ഒരു വ്യക്തി പറയുമ്പോൾ തന്നെ ദുഷ്ടനെ ജ്വലിക്കുന്ന കൂരമ്പുകൾ കെടുത്തി കളയുന്ന വലിയൊരു പവർ ആ സമയം നിന്റെ ഉള്ളിൽ നിന്ന് ദൈവരാജ്യത്തിന്റെ മഹത്വം നിന്നിലൂടെ ദുഷ്ടെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തിക്കളയുവാൻ ഇടയായിത്തീരും കർത്താപരവചന കൊളോസസ് ഒന്ന് പതിമൂന്നിൽ നമ്മൾ കാണുന്നുണ്ട് അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് അവിടുന്ന് നമ്മളെ വിമോചിപ്പിച്ചു തന്റെ പ്രിയപുത്ര രാജ്യത്തിലേക്ക് ആനയിക്കുകയും ചെയ്തു അപ്പോൾ ഇന്ന് വിശ്വാസത്തിന് പരിചയ ഒരു വ്യക്തി എടുക്കുമ്പോൾ ദൈവരാജ്യത്തിന്റെ ശക്തി നീ ആയിരിക്കുന്ന മണ്ഡലത്തിൽ നീ ആയിരിക്കുന്ന സ്ഥലത്ത് നിന്റെ ഭവനത്തിൽ നിന്റെ ജോലി മേഖലകളിൽ വരുമാനമാർഗത്തിൽ നീ ആയിരിക്കുന്ന ഓരോ മേഖലകളിലേക്കും ദൈവരാജ്യത്തിന്റെ അഭിഷേകം വെളിപ്പെടുകയും ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകൾ കെടുത്തി കളയുന്ന കർത്താവിന്റെ ആ മഹത്വം നീ വിശ്വാസം ഇന്ന് മുറുകിടിക്കുക വിശ്വാസം മുറുകെ പിടിക്കുക എന്ന് പറയുമ്പോൾ ഈശോ നിനക്ക് വേണ്ടി എന്താ ചെയ്തു കഴിഞ്ഞത് എന്ന് ഇതിന്റെ നടുവിൽ നിന്ന് പ്രതിസന്ധികൾക്കും പ്രശ്നങ്ങൾക്കും നടുവിൽ നിന്ന് നീ പ്രഖ്യാപിക്കുമ്പോൾ അവിടെ ദൈവമഹത്വം വെളിപ്പെടുകയും ദുഷ്ടന്റെ സകല പദ്ധതികളും കത്തിച്ചാമ്പലാക്കുകയും ചെയ്യും അതുകൊണ്ട് വിശ്വാസത്തിന്റെ പരിചയമെടുക്കാം ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും നിരായുധനമാക്കി വൻ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ തയ്യാറായിരിക്കുന്നു ഗോഡ് ബ്ലസ് യു ആൻഡ് യുവർ ഫാമിലി അപ്പണ്ടന്റ് കാര്യം കൂടെ പറയട്ടെ ഇന്ന് നിങ്ങൾ ഭാരപ്പെടുന്ന വിഷയം നിങ്ങളുടെ ജോലിസ്ഥലത്താകാം നിങ്ങളുടെ ഭവനത്തിലാകാം അവിടെ നിന്ന് അധ്യായത്തിൽ നമ്മൾ കാണുന്നത് ജയിലിൽ കടന്നുകൊണ്ട് അവിടെ ദൈവമഹത്വം വെളിപ്പെടുന്നു ദുഷ്ടന്റെ ചുലിക്കുന്ന കൂരമ്പുകളെ കർത്താവ് ആ നിമിഷം തന്നെ കിടത്തിക്കളയി കാരാഗ്രഹത്തിന്റെ അടിത്തറ കൊലുങ്ങുന്നതും ആ കാരാഗ്രഹം തുറക്കപ്പെടുന്നതും അവരെല്ലാവരും ഫ്രീ ആകുന്നതും നമ്മൾ അവിടെ കാണുന്നു അതിനുശേഷം കാരാഗ്രഹത്തിനൊക്കെ കാവൽക്കാരൻ പൗല സ്ത്രീയോട് ചോദിക്കണം രക്ഷപ്രാപിക്കുക ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് അവിടെ പൗലശ്രീയെ പറയുകയാണ് കർത്താവ് യേശുവിൽ വിശ്വസിക്കുക നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും ഇന്ന് നിന്നെ പേടിപ്പിക്കുന്ന അസ്വസ്ഥപ്പെടുന്ന ആ സാഹചര്യം തന്നെ നിന്റെ വിടുതലിനും അനേകർ വിടുതലിനും കാരണമായി തീരും വിശ്വാസത്തിന്റെ എടുത്തുകൊണ്ട് ദുഷ്ടന്റെ ജോലിക്കുന്ന കൂരമ്പുകളെ ഈശോയോട് ചേർന്ന് ഈശോയിൽ ആശ്രയിച്ച് ഈശോയെ കെടുത്തിക്കളയാ തകർത്തു കളയാം ഗോഡ് ബ്ലസ്